ഹായ് ഫ്രണ്ട്സ്, ഞാൻ ഇന്ന് പുതിയൊരു വീഡിയോയുമായിട്ടാണ് വന്നിരിക്കുന്നത്. നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. മണിരത്നം സിനിമ എന്ന് പറയുമ്പോൾ അന്ന് ഉണ്ടായിരുന്ന യുവാക്കൾക്ക് ഒരു ഹരമായിരുന്നു മണിരത്നം സിനിമകൾ. മൗനരാഗത്തിൽ തുടങ്ങി, അതിനുശേഷം നായകൻ വന്നു, അതിനുശേഷം അഞ്ജലി വന്നു. അത് കഴിഞ്ഞ് റോജയിലെത്തിയപ്പോഴേക്കും മണിരത്നം ഒരു പുതിയ ട്രെൻഡ് സംഗീത സംസ്കാരത്തിന് തുടക്കമിടാനായി എ.ആർ. റഹ്മാൻ എന്ന മഹത്തായ ഒരു സംഗീത സംവിധായകനെ നമ്മൾക്ക് പരിചയപ്പെടുത്തുകയാണ് ചെയ്തത്. അപ്പോൾ ആ ചിത്രത്തിൽ പേരെടുത്ത ആളുകൾ വളരെ കുറവായിരുന്നു. അതിൽ നായകനായി അഭിനയിച്ച അരവിന്ദ് സ്വാമി അതിനു മുമ്പ് ദളപതി എന്ന ചിത്രത്തിൽ ഒരു ചെറിയ വേഷമാണ് ചെയ്തിരുന്നത്. അതുപോലെ തന്നെ മധുബാലയും ഒരു ന്യൂ കമറായിട്ടാണ് ആ ചിത്രത്തിലേക്ക് വന്നത്. അപ്പോൾ ആ സിനിമ ഏറെ ശ്രദ്ധിക്കപ്പെടുകയും അതിൽ മികച്ച സംഗീത സംവിധായകനുള്ള അവാർഡ് എ.ആർ. റഹ്മാന് ലഭിക്കുകയും മണിരത്നത്തിന് മികച്ച നാഷണൽ ഇൻറ്റിഗ്രേഷനുള്ള ദേശീയ അവാർഡ്, സിനിമയ്ക്കുള്ള ദേശീയ അവാർഡ് ലഭിക്കുകയൊക്കെ ചെയ്തു. അപ്പോൾ ആ സിനിമ ഒരു സൂപ്പർ മെഗാ ഹിറ്റായിരുന്നു. അതിലെ പാട്ടുകൾ വീണ്ടും വീണ്ടും കേൾക്കാനായി തന്നെ തിയേറ്ററിൽ രണ്ടും മൂന്നും തവണ ഞാൻ പോയി ആ റോജ എന്ന ചിത്രം ഞാൻ കാണുകയും ചെയ്തു. അപ്പോൾ അതിനുശേഷം തിരുടാ തിരുടാ എന്ന ചിത്രം വന്നപ്പോൾ തിരുടാ തിരുടയിലെ 6 പാട്ടുകളുണ്ടായിരുന്നു. 6 പാട്ടും ഹിറ്റായിരുന്നു. ആ ചിത്രം കാണാൻ ഞാൻ തിയേറ്ററിൽ ചെന്നപ്പോൾ എ.ആർ. റഹ്മാന്റെ ബാക്ക്ഗ്രൗണ്ട് സ്കോർ മികച്ചു നിൽക്കുന്ന എ.ആർ. റഹ്മാന്റെ സ്കോറായിരുന്നു ആ ചിത്രത്തിന്. പക്ഷേ ആ ചിത്രവും എന്തുകൊണ്ടോ വേണ്ട രീതിയിലൊരു ക്വാളിറ്റി ഉള്ള സിനിമയായിട്ട് തന്നെയാണ് എനിക്ക് തോന്നിയത്. അതായത് അന്നത്തെ കാലത്തെ ഒരു ടെക്നിക്കൽ പെർഫെക്ഷൻ ഉള്ളൊരു സിനിമയായിരുന്നു. ഒരുപാട് വിഷ്വൽ ബ്യൂട്ടിയൊക്കെ ഉള്ളൊരു സിനിമ. എന്നിട്ടും ആ ചിത്രം ബോക്സ് ഓഫീസിൽ പരാജയപ്പെടുകയാണ് ചെയ്തത്. അതിനെ തുടർന്ന് പിന്നെ മണിരത്നം പിന്നെ ചെയ്ത സിനിമ ഈ ഇരുവർ എന്ന ചിത്രമാണ്. അതിൽ ഇരുവർ എന്ന ചിത്രത്തിന്റെ പ്രത്യേകത എടുത്തു പറയുമ്പോൾ ഇരുവർ സിനിമയിലാണ് ആദ്യമായി ഐശ്വര്യ റായ് ഒരു നായികയായി അഭിനയിക്കുന്നത്. എന്തായാലും ആ ചിത്രം MGRന്റെ ജീവിതകഥ പറഞ്ഞ കഥ ആയതുകൊണ്ടും അതുപോലെ തന്നെ നമ്മുടെ പ്രിയപ്പെട്ട മോഹൻലാൽ എന്ന അതുല്യ നടന്റെ അഭിനയ പ്രതിഭ കൊണ്ടും മോഹൻലാലിനൊപ്പം തന്നെ പ്രകാശ് രാജ് എന്ന അതുല്യ നടന്റെ അഭിനയത്തിന്റെ ആ ഒരു തീവ്രത കൊണ്ടും ഒക്കെ ശ്രദ്ധിക്കപ്പെട്ട ഒരു ചിത്രമാണ് ഇരുവർ എന്ന ചിത്രം. അപ്പോൾ അങ്ങനെ മണിരത്നം സിനിമകൾ അങ്ങനെ ചെയ്തുകൊണ്ടേയിരുന്നു. അതുപോലെ ആയുധ എഴുത്ത് എന്നൊരു ചിത്രം വന്നു. അത് നിരാശപ്പെടുത്തുന്ന ഒരു ചിത്രമായിരുന്നു. പുതിയ ഒരു അക്കിര കുറോസോവയുടെ റോഷോമോൺ എന്ന ചിത്രത്തിന്റെ പ്രമേയം പോലെ അതിലുള്ള ആ ഒരു കഥയുടെ ആ ഒരു തന്തു എന്താണോ ആ കഥയുടെ ആ ഒരു സ്പാർക്ക് ഉപയോഗിച്ചാണ് മണിരത്നം ആയുധ എഴുത്ത് എന്ന ചിത്രത്തിന്റെ കഥ തയ്യാറാക്കിയത്. അത് വേണ്ട രീതിയിൽ ആ കഥ ആളുകളിലേക്ക്, പ്രേക്ഷകരിലേക്ക് എത്തിക്കാൻ കഴിയാതെ പോയത് ഒരു കണക്കിന് ആ സിനിമയുടെ പരാജയത്തിന് കാരണമായി. അത് ഹിന്ദിയിലും വന്നിരുന്നു യുവ എന്ന പേരിൽ. പാട്ടുകൾ എ.ആർ. റഹ്മാൻ തന്നെയാണ് ചെയ്തത്. പാട്ടുകളൊക്കെ ശ്രദ്ധിക്കപ്പെട്ട പാട്ടുകളൊക്കെ ആയിരുന്നു. അപ്പോൾ അങ്ങനെയൊക്കെ ഉള്ള മണിരത്നം സിനിമ വരുന്നു എന്ന് കാണുമ്പോൾ തന്നെ മണിരത്നത്തിലേക്ക് നമ്മൾ ആവാഹിക്കപ്പെടുന്ന ഒരവസ്ഥയായിരുന്നു. വർഷങ്ങൾക്ക് ശേഷം ഈ നായകൻ എന്ന ചിത്രത്തിന് ശേഷം ഏകദേശം 38 വർഷത്തിന് ശേഷം കമലഹാസനുമായി ഒരുമിക്കുമ്പോൾ അത്തരത്തിലുള്ള ഒരു ചിത്രം തന്നെ ഇവരിൽ നിന്ന് പ്രതീക്ഷിക്കാം എന്ന് കരുതിയിട്ടാണ് പ്രേക്ഷകരായ നമ്മൾ തിയേറ്ററിലേക്ക് പോയത്. എന്തായാലും ഞാൻ റിലീസ് ദിവസം തിയേറ്ററിൽ, ഒരു ചെറിയ തിയേറ്ററിലാണ് സിനിമ എനിക്ക് കാണാൻ കഴിഞ്ഞത്. അതുകൊണ്ട് തന്നെ ഞാൻ ഏരീസ് പ്ലെക്സിൽ കാണാമെന്ന് കരുതി സിനിമ ഇറങ്ങി 2-3 ദിവസം കഴിഞ്ഞപ്പോൾ ഞാൻ ഏരീസ് പ്ലെക്സിൽ പോയിരുന്നു. ഞാൻ ഏരീസ് പ്ലെക്സിൽ പോയി ടിക്കറ്റ് എടുക്കാനായിട്ട് തഗ് ലൈഫിന് ടിക്കറ്റ് ചോദിച്ചപ്പോൾ വെയിറ്റ് ചെയ്യണം എന്ന് പറഞ്ഞു. അപ്പോൾ വെയിറ്റ് ചെയ്യണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വെയിറ്റ് ചെയ്താലേ ടിക്കറ്റ് കിട്ടുള്ളൂ എന്നർത്ഥം. കാര്യം ആളുകൾ തികയാത്തത് കൊണ്ട് 10 പേരെങ്കിലും ഇല്ലെങ്കിൽ അവർ സിനിമ ഇടൂല എന്ന് പറഞ്ഞു. അത് സിനിമ പ്രദർശനമില്ല എന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ ഏകദേശം 11:30 മണിക്കുള്ള ഷോയ്ക്ക് ഞാൻ 11:30 കഴിയുന്നത് വരെ ഞാൻ തിയേറ്റർ കൗണ്ടറിനടുത്ത് തന്നെ നിന്നു. ആകെ 6 പേര് മാത്രമേ സിനിമ കാണാനുണ്ടായിരുന്നുള്ളൂ. അപ്പോൾ എനിക്ക് ആ ചിത്രം അവിടെ കാണാനുള്ള അവസരം എനിക്ക് കിട്ടിയില്ല. ഞാൻ തിരിച്ചു വരികയാണ് ഉണ്ടായത്. അപ്പോൾ മണിരത്നത്തിൻ്റെ സിനിമ കാണാൻ ഞാൻ ആ ക്യൂവിൽ ചെന്ന് ടിക്കറ്റ് ചോദിച്ചപ്പോൾ കിട്ടാതെ ഞാൻ അവിടെ നിൽക്കുമ്പോൾ തൊട്ടടുത്ത തിയേറ്ററിൽ ചോട്ടാ മുംബൈ ആയിരുന്നു. ഏരിസ്പെക്സിലെ വലിയ ഓടി ഒന്നിൽ ചോട്ടാ മുംബൈ ആയിരുന്നു. വന്നവർ എത്രയോ പേര് ചോട്ടാ മുംബൈക്ക് ടിക്കറ്റ് എടുത്ത് കയറി. കുറേ നേരം കാത്തു നിന്ന് തഗ് ലൈഫ് ഇല്ലയെന്ന് കണ്ടപ്പോൾ കുറേ പേര് ആഭ്യന്തര കുറ്റവാളി എന്ന ചിത്രം കാണാൻ കയറി. കൂടുതൽ ആൾക്കാരും ചോട്ടാ മുംബൈ കാണാമെന്നവരാണ്. ചോട്ടാ മുംബൈക്കാണ് കൂടുതൽ തിരക്കായിരുന്നത് അന്ന് ഞാൻ പോയപ്പോൾ. പിന്നെ 2 ദിവസം കഴിഞ്ഞ് ഞാൻ കൈരളി തിയേറ്ററിൽ പോയപ്പോൾ അവിടെയും ഏകദേശം ഇത് തന്നെയായിരുന്നു അവസ്ഥ. ഏകദേശം 10 പേര് പോലും തികച്ചില്ലായിരുന്നു ടിക്കറ്റ് കൗണ്ടറിൽ. അപ്പോൾ അവരും എൻ്റെ അടുത്ത് പറഞ്ഞത് വെയിറ്റ് ചെയ്യണമെന്ന് പറഞ്ഞു. അങ്ങനെ ഞാനവിടെ വെയിറ്റ് ചെയ്തു. ഏകദേശം സിനിമ തുടങ്ങാറായപ്പോഴേക്കും ഒരു 10-12 പേര് വന്നു. അതിനുശേഷം പിന്നെ കുറച്ച് പേര് വന്നിരുന്നു. എന്തായാലും വലിയൊരു തിയേറ്ററിൽ തഗ് ലൈഫ് കാണണമെന്നുള്ള എൻ്റെ ആഗ്രഹം സാധിച്ചു. കാര്യം അത്രയും കുറച്ച് ആളുകളാകുമ്പോൾ നമുക്ക് കംപ്ലീറ്റ് മൈൻഡ് അപ്ലൈ ചെയ്തിരുന്ന് സിനിമ കാണാനുള്ളൊരു അവസരവും കൂടിയാണ് കിട്ടിയത്. അത്രയും വലിയ കൈരളി തിയേറ്ററിൽ ഒരു 10 or 20 പേര് മാത്രമാണ് അന്നുണ്ടായിരുന്നത്. ഞാൻ പറയുന്നത് കൃത്യമായ കാര്യമാണ്. ഞാൻ പോയപ്പോൾ കണ്ട കാര്യമാണ് പറയുന്നത്. സിനിമ നന്നായാണ് മണിരത്നം കൺസീവ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ അതിൻ്റെ ഉള്ളിൽ കമലഹാസൻ എന്ന് പറയുന്ന യൂണിവേഴ്സൽ ഹീറോയുടെ ഒരു കഥ, ഒരു സഹകരണത്തോടു കൂടിയാണ് കഥ ഈ സിനിമയ്ക്ക് വേണ്ടി എഴുതിയിരിക്കുന്നത്. ഇതുപോലെ ഞാൻ ഒരു കാര്യം കൂടി പറയാൻ ആഗ്രഹിക്കുകയാണ്. ഇതുപോലെ കമലഹാസൻ വർഷങ്ങൾക്ക് മുമ്പ് ആളവന്താൻ എന്ന് പറയുന്ന ഒരു ചിത്രം വന്നിരുന്നു. അപ്പോൾ ഈ ദക്ഷിണേന്ത്യയിലെ ഏറ്റവും വലിയ സംവിധായകരെ കൂട്ടത്തിൽപ്പെടുത്താവുന്ന ഒരു ഹിറ്റ് മേക്കറായിരുന്നു. ഒരു വലിയ സംവിധാനം എന്ന് പറയാൻ പറ്റൂല, എങ്കിലും ഒരു ഹിറ്റ് മേക്കറായിരുന്നു സുരേഷ് കൃഷ്ണ എന്ന സംവിധായകൻ. അദ്ദേഹം ഭാഷ പോലെയുള്ള ചിത്രങ്ങളൊക്കെ എടുത്ത് നല്ല താരപ്രഭയിൽ അങ്ങനെ താരശോഭയിൽ നിൽക്കുന്ന സമയത്താണ് ആളവന്താൻ എന്ന ചിത്രം സംവിധാനം ചെയ്യുന്നത് ഈ സുരേഷ് കൃഷ്ണ. അതിൽ കമലഹാസൻ്റെ ഇടപെടലുകൾ ഈ തിരക്കഥയിലും അതുപോലെ മേക്കിങ്ങിലുമൊക്കെ ഉണ്ടായി. അതോടുകൂടി സുരേഷ് കൃഷ്ണ എന്ന് പറയുന്ന സംവിധായകൻ തന്നെ നമ്മുടെ ഈ ചലച്ചിത്ര ലോകത്തു നിന്ന് തന്നെ വിസ്മരിക്കപ്പെടുന്ന ഒരവസ്ഥയാണ് ഉണ്ടായത്. എനിക്ക് തോന്നുന്നു അതിനുശേഷം പ്രിൻസ് എന്ന ചിത്രവും കൂടിയാണ് വന്നതെന്ന് തോന്നുന്നു. അതിനുശേഷം സുരേഷ് കൃഷ്ണ പടമൊന്നും ചെയ്തിട്ടില്ലെന്നാണ് എനിക്ക് തോന്നുന്നത്. എന്തായാലും ഞാൻ കണ്ടിട്ടില്ല അങ്ങനെ അങ്ങേരെ അടുത്ത സിനിമ പിന്നെ. അപ്പോൾ മണിരത്നത്തിനും അത് തന്നെയാണ് സംഭവിച്ചത്. ഈ കഥയിലെ കടന്നുകയറ്റം, അതായത് കഥയിൽ മാറ്റം വരുത്താനുള്ള അഭിപ്രായങ്ങളൊക്കെ ഇങ്ങനെ വന്നപ്പോൾ മണിരത്നം അതെല്ലാം അനുവദിച്ചു കൊടുത്തതിൻ്റെ ഫലമായിട്ട് ഈ കഥയിൽ, സിനിമയിൽ യാതൊരു കുറ്റവും ഞാൻ പറയുന്നില്ല, പക്ഷേ കഥയിൽ എനിക്ക് തോന്നിയത് പറഞ്ഞു മടുത്ത, അല്ലെങ്കിൽ പണ്ടെങ്ങോ കണ്ടു മറന്ന, അല്ലെങ്കിൽ പണ്ടെങ്ങോ കേട്ട ഒരു കഥയുടെ ഒരു അംശമാണ് ഈ സിനിമയിലുള്ളത്. അപ്പോൾ പുതുമ എന്നും ഇഷ്ടപ്പെടുന്ന പ്രേക്ഷകർക്ക് ഈ സിനിമ വേണ്ട രീതിയിൽ ഉൾക്കൊള്ളാൻ കഴിയാതെ പോയതാണ് തഗ് ലൈഫിൻ്റെ പരാജയ കാരണം. അല്ലാതെ ഞാൻ മണിരത്നത്തിനെയോ എ.ആർ. റഹ്മാനെയോ കമലഹാസനെയോ അതിലഭിനയിച്ച മറ്റു വ്യക്തികളെ ആരെയും കുറ്റപ്പെടുത്താൻ ഞാൻ തയ്യാറാവുന്നില്ല. കഥയിൽ പുതുമയില്ലാതെ പോയതാണ് തഗ് ലൈഫിൻ്റെ പരാജയ കാരണം എന്ന് ഞാൻ ഉറപ്പായിട്ടും ഞാൻ പറയാം. അത് തന്നെയാണ് കാരണം. പുതുമയുള്ള കഥയാണെങ്കിൽ രണ്ട് കൈ നീട്ടി പ്രേക്ഷകർ സ്വീകരിക്കുമായിരുന്നു തഗ് ലൈഫ് എന്ന ചിത്രം. ഒരു കാര്യം കൂടി ഞാൻ പറയട്ടെ, മണിരത്നം ചെയ്യേണ്ടത് ഈ സിനിമ മേക്കിംഗ്, അതായത് ഫിലിം മേക്കിങ്ങിൽ എന്തെങ്കിലും അദ്ദേഹത്തിൻ്റെ സ്പർശം കൊണ്ടുവരികയോ അല്ലെങ്കിൽ ആ ഫിലിം മേക്കിങ്ങിൻ്റെ പുതിയ സാങ്കേതിക വശങ്ങൾ പ്രേക്ഷകർക്ക് കാണിച്ചു തരികയോ അതൊന്നും കൊണ്ട് കാര്യമില്ല. മണിരത്നം ഔട്ട്ഡേറ്റഡായി എന്ന് പറയുന്നതിനോടും ഞാൻ യോജിക്കുന്നില്ല. കാരണം മണിരത്നത്തിന് ഒരു കാര്യത്തിലാണ് തെറ്റുപറ്റിയത്. അദ്ദേഹം എടുക്കുന്ന സിനിമകളുടെ കണ്ടൻറ്റുകൾ അല്ലെങ്കിൽ സിനിമകളുടെ കഥാസാരം ഇതിനു മുമ്പ് എവിടെയെങ്കിലും കേട്ട് മറന്നതാണോ അല്ലെങ്കിൽ ഇത് പ്രേക്ഷകർ സ്വീകരിക്കുമോ എന്ന് ചിന്തിക്കാനുള്ള ഒരു വിവേചന ബുദ്ധി ആണ് മണിരത്നത്തിന് വേണ്ടത്. അദ്ദേഹത്തിൽ നിന്ന് വീണ്ടും നല്ല സിനിമകൾ പ്രതീക്ഷിക്കുന്ന ഒരു വ്യക്തിയാണ് ഞാൻ. അതുകൊണ്ട് തന്നെ മണിരത്നത്തിനെ തള്ളിപ്പറയാൻ ഞാൻ തയ്യാറുമല്ല. അപ്പോൾ മണിരത്നം എന്ന സംവിധായകൻ തെറ്റുകൾ, തനിക്ക് പറ്റിയ തെറ്റുകൾ ഈ ആധുനിക തലമുറയ്ക്ക് വേണ്ടിയുള്ള കഥകൾ തിരഞ്ഞെടുക്കുന്നതിൽ ഒരു ശ്രദ്ധ കൂടുതൽ കാണിക്കുകയാണെങ്കിൽ അദ്ദേഹത്തിന് വീണ്ടും പഴയതുപോലെ തന്നെ തിരികെ വരാൻ കഴിയുമെന്ന് പ്രതീക്ഷിക്കുന്ന ഒരു വ്യക്തിയാണ് ഞാൻ.